ഹായ് സുഹൃത്തുക്കളെ, ഞാൻ വന്നിട്ടുണ്ട്. കണ്ട, ഇന്ന് നൂറ് രൂപയാണ് ഇത്രയും മീൻ. അയലയുണ്ട്, ഉണ്ട് അയല, കുട്ടി അയലയാണ്, പിന്നെ ചാള. ഇത് കറി വെച്ച് പെട്ടെന്ന് വരാം. നിങ്ങൾ വെയിറ്റ് ചെയ്, വെയിറ്റ് ആൻഡ് സീ. ഒരു മണിക്കൂറിനകത്ത് എല്ലാം വെച്ച് വെക്കുമെന്ന് പറഞ്ഞില്ലേ, എന്തായാലും ഞാൻ ഒരു മണിക്കൂറിനകത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്ത് വിഷമിച്ചൊന്നുമില്ലല്ലോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. പിന്നെയാണെങ്കിലേ നമുക്ക് ഒരുപാട് കൂട്ടാനൊന്നും വേണ്ട. ഒരു ചമ്മന്തി, നല്ല ചമ്മന്തിയാണെങ്കിൽ അതും കൂട്ടി ചോറ് തിന്നാം. അപ്പോൾ ഒരുപാട് കൂട്ടാനൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിന്നാൻ തോന്നൂല, കാണുമ്പോൾ തന്നെ വയറ് വീക്കും. എനിക്കെങ്ങനെയാണ് ഇനി മറ്റുള്ളവരെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ കാണുമ്പോൾ ആ കണ്ട് തന്നെ നമ്മളെ കണ്ണും നിറയും വയറും നിറയും. പക്ഷേ നമ്മൾ കുറച്ച് സാധനം കറിയൊക്കെ വെച്ച് തിന്നുകയാണെങ്കിൽ നല്ല വായ്ക്ക് രുചി ഉണ്ടെങ്കിൽ അത് മതി. നമ്മൾ വയറ് നിറച്ച് തിന്നാം. തോനെ സാധനം കൊണ്ടുവന്ന് വെച്ച് അപ്പോൾ ഏതൊക്കെ തിന്നണമെന്ന് അറിയാൻ പറ്റത്തില്ല. അതെടുക്കണോ ഇതെടുക്കണോ, ഏത് എല്ലാത്തിൻ്റെയും രുചി പെട്ടെന്ന് നമുക്ക് വായിക്കാത്ത ഏതാണ് ടേസ്റ്റ് കൂടുതൽ, ഇതിനാണോ അതിനാണോ എന്നുള്ളൊരിത് കാണും. ഇത് നമുക്ക് കുറച്ച് കറി കുറച്ച് ആഹാരം ആണ് വെച്ചത്. അത് നമുക്ക് എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയാലോ നിങ്ങൾ വരി. ഇന്ന് വെച്ച ചോറാണ്. പിന്നെ ഇന്ന് വെച്ച അയലയും മാങ്ങയിട്ട് വെച്ച് അതിൻ്റെ കൂടെ രണ്ടു ചാളയും കൂടി ഇട്ട്, എന്നാലേ അതിനൊരു ഹും എന്ന് വെച്ചാൽ ഒരു രുചി, കുറച്ചുകൂടി ടേസ്റ്റ് കാണും കേട്ടോ. അങ്ങനെ ആ വെച്ച കറിയാണ്. പിന്നെ ചക്ക കൂട്ടാൻ വെച്ച്, പിന്നെ വേണ്ട ചാള പൊരിച്ച്, അതിൻ്റെ മണ്ടയൊന്നും കളയ, തലയുടെ മണ്ട വെച്ചിട്ട് പൊരിച്ച്, പിന്നെ പുളിശ്ശേരി. യഥാർത്ഥത്തിൽ രസമാണ് ചക്കയ്ക്ക് നല്ലത്, എന്നാലും ഇത്രയേ വെച്ചുള്ളൂ. കണ്ടോ, ഇന്ന് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒരു ചെറിയൊരു പാത്രം എടുത്ത് ചക്ക കഴിക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് ഇച്ചിരി ചക്ക എടുത്താലേ പാത്രത്തിലേക്ക് കുറച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി മീൻ കറിയും കൂടി ഇതിനകത്ത് ഒഴിക്കാം. ആ മീൻ കറി, പിന്നെ ഒരു മാങ്ങ കഷ്ണം ഉണ്ടാന്ന് നോക്കട്ടെ, നമുക്ക് ഒഴിക്കാം. സൂപ്പറാണ് കേട്ടോ. പുളിശ്ശേരി ഒന്ന് കറക്കി ഇതിനകത്തൊഴിക്കാം. പിന്നെ ഒരു മീൻ പൊരിച്ചതും കൂടി എടുക്കാം. എന്നിട്ട് ഇതെങ്ങനെയാണ് കഴിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങളെങ്ങനെ വെച്ച് കഴിക്കണം. ഇന്ന് ഇത് ചക്കയുണ്ട്, പുളിശ്ശേരിയുണ്ട്, മീൻകറിയുണ്ട്. അപ്പം നമ്മൾ എന്തിനാ വേണം, ഇതിൽ നിന്ന് ഇച്ചിരി മീൻ പൊരിച്ച് കഴിഞ്ഞാൽ എടുക്കുക. എടുത്തതിന് ശേഷം ഈ രസവും മീൻകറിയും, എന്നിട്ട് ഒരു കഷ്ണം മാങ്ങ അതും കൂടി ചക്കയുടെ കൂടെ വയ്ക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഞവിടണം. ഞവിടിയിട്ട് തണ്ട ഇങ്ങനെ കഴിക്കണം. അടിപൊളി ടേസ്റ്റാണ്. വിഴുങ്ങരുത്, ചവച്ച് തന്നെ കഴിക്കണം. ഇന്ന് ഇത്രയേ ഞാൻ വെച്ചിട്ടുള്ളൂ. എൻ്റെ വിശേഷങ്ങൾ അറിയണമെങ്കിൽ ഇനി നാളെ നമുക്ക് എൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെ വെച്ചെന്നറിയാം. എല്ലാവരും ലൈക്കും ചെയ്യണം, ഫോളോവും ചെയ്യണം, മറന്നു പോവരുത്. ദാ പോയി ദാ വന്നു എന്ന് പറഞ്ഞ കണക്ക് ഇന്നത്തെ വീഡിയോ തീർന്നു.